ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ളൊരു കാര്യമാണ് നമ്മളൊക്കെ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് അഞ്ചാമത്തെ പ്രസവം. യെസ്, അഞ്ചാമത്തെ പ്രസവത്തിൽ ഒരു സഹോദരി മരിക്കുകയുണ്ടായി. Asma എന്നാണ് പേര്. ഭർത്താവിൻ്റെ പേര് Sirajudden എന്നാണ്. Sirajudden കാസർഗോഡ് ഒരു പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. ഉസ്താദാണ് കേട്ടോ. ഒരു യൂട്യൂബർ കൂടിയാണ്. അത്യാവശ്യം ബുദ്ധിയും വിവരമൊക്കെയുള്ള ആളാണ്. പക്ഷേ എന്തുകൊണ്ട് ഭാര്യയെ വീട്ടിൽ പ്രസവിപ്പിച്ചു എന്നുള്ളതാണ്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് നമുക്ക് ഒരു സിനിമയിലും കാണാറുണ്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പ്രസവിച്ചു. അപ്പം നമ്മുടെയൊക്കെ പ്രസവം, നമ്മുടെ ഉമ്മമാരൊക്കെ പ്രസവിച്ചിരിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ പോലും നല്ല നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ഉണ്ട്. എന്തുകൊണ്ട് ഈ ഒരു സഹോദരിയെ അയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല? ഇയാളുടെ അഞ്ചാമത്തെ കുഞ്ഞിനാണ് ആൾ ജന്മം നൽകിയിരിക്കുന്നത്. ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഈ ഒരു സഹോദരി പ്രസവം കഴിഞ്ഞ് ആൾ ഓക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ആൾക്ക് മരണം സംഭവിക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ തന്നെ ഒരു ന്യൂസ് കാണാനിടയായി. ആംബുലൻസ് ഡ്രൈവറെ പോലും ഇയാൾ കള്ളം പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. ഇയാൾ ആംബുലൻസ് ഡ്രൈവറെ പോലും എന്താ പറയുക, കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയായിരുന്നു. 2 മണിക്ക് ആംബുലൻസ് വിളിച്ചു. പക്ഷേ ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഒരു വയോധിക മരിച്ചു എന്നുള്ളതാണ്. അതും ശ്വാസം മുട്ട മൂലം. ശ്വാസം മുട്ടുണ്ടായി, അതിനുശേഷം വയോധിക മരിച്ചു, അവരുടെ ബോഡി കൊണ്ടുപോകാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ട് ഈ ആംബുലൻസ് ഡ്രൈവർ ഇവരെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, വയോധികയാണോ യുവതിയാണോ എന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഈ ആംബുലൻസ് ഡ്രൈവർ അവിടെ എത്തുമ്പോഴേക്കും ഈ ഒരു ബോഡി, ഈ ഒരു മയ്യത്ത് ഇവർ ഫുൾ കവർ ചെയ്തിരിക്കുകയായിരുന്നു. പായ കൊണ്ട് മൂടി ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ഇയാൾക്ക് ഫേസ് കാണാൻ പറ്റിക്കാണില്ല, ഫേസ് കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് മനസ്സിലാവുമായിരുന്നു. അതുമാത്രമല്ല, മറ്റു ചില ചോദ്യങ്ങളും അവിടെ വരും. എന്തുകൊണ്ട് ഇയാൾ ഈ ഒരു കുഞ്ഞ്, ചോരക്കുഞ്ഞിനെ എന്തുകൊണ്ട് ഇയാൾ കണ്ടില്ല? പ്രസവം കഴിഞ്ഞാൽ കുഞ്ഞ് കാണുമല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ പോലും മനസ്സിലാവുമല്ലോ. പക്ഷേ അവിടെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ആംബുലൻസ് ഡ്രൈവർ ആ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. Sirajudden മാത്രമല്ല, കുറച്ച് സ്ത്രീകളും അതേപോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ പ്രസവം എടുക്കാൻ വന്ന സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ഫാമിലി ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെ എന്താ പറയുക, ആംബുലൻസ് ഡ്രൈവർ ചിന്തിച്ചു, ഈ ഒരു കുഞ്ഞ് ഈ ആൾക്കാരിൽ ആരുടെയെങ്കിലും ഒരാളുടെ കുഞ്ഞായിരിക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു ഇയാൾക്ക്. അയാൾക്ക് അത്രയും തലയ്ക്കങ്ങ് പോയില്ല. കാരണം ഇപ്പോഴേ ഈ പറഞ്ഞ പോലെ ആരും വീട്ടിൽ നിന്നൊന്നും പ്രസവിക്കില്ല. ഒന്നുകിൽ നമ്മൾ ഡോക്ടറായിരിക്കണം. ഡോക്ടറായാൽ പോലും തന്നെ വീട്ടിൽ നിന്ന് ആരും പ്രസവം എടുക്കാറില്ല. ഒന്നുകിൽ അത്രയും വലിയൊരു സിറ്റുവേഷൻ ആയിരിക്കണം അല്ലേ? ഹോസ്പിറ്റൽ കൊണ്ടുപോകാനുള്ള സമയമുണ്ട്. പ്രസവം എന്ന് പറയുന്നത് സിമ്പിളല്ല, നമുക്കെല്ലാവർക്കും അറിയാം. പെട്ടെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പ്രസവിക്കാനൊന്നും പറ്റില്ല. അതിന്റേതായിട്ടുള്ള വേദന സഹിക്കണം.
കുറേ ഈ സഹോദരി വേദന സഹിച്ചു കാണും അല്ലേ? ഒന്നുകിൽ ഇയാൾ ആരുടെയെങ്കിലും മുല്ലാക്കന്മാരുടെ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ടിട്ട് ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാത്തതായിരിക്കാം. അയാളെ ഇപ്പം നമ്മൾ കണ്ടു, സോഷ്യൽ മീഡിയയിൽ തന്നെ അയാളെ കണ്ടു, നല്ല രീതിയിൽ ആൾക്കാർ പെരുമാറിയിട്ടുണ്ട്, പെരുമാറും. കാരണം ഇങ്ങനെ പെരുമാറിയില്ലെങ്കിൽ ഇതുപോലെ ഇനി ഓരോ വാർത്തകളും ഇങ്ങനെ വരും. വീട്ടിൽ നിന്ന് പ്രസവിച്ചു, മരിച്ചു, ഇത് തന്നെയായിരിക്കും നമ്മളിങ്ങനെ കേൾക്കാനിടയാവുന്നത്. അപ്പം ആ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവും. അത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, ഈ 5 കുഞ്ഞുങ്ങളുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇയാൾക്കൊരു പക്ഷേ വേറെ കല്യാണം കഴിച്ചാൽ പെണ്ണ് കിട്ടും, അയാൾ സുഖമായിട്ട് ജീവിക്കും. ഇവിടെ നഷ്ടം വരുന്നതായിരിക്കാം ഈ 5 മക്കൾക്കാണ്. ഉമ്മയില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. നമുക്കൊരു വെള്ളം കുടിക്കുമ്പോൾ പോലും നമ്മുടെ മക്കളുടെ മുഖം അങ്ങ് ഓർമ്മ വരും. അപ്പം നമ്മൾ അത്രയും അല്ലേ, നമ്മൾ ഈ 9-10 മാസം, 9 മാസവും അല്ലെങ്കിൽ 9 ദിവസമൊക്കെ വയറ്റിൽ വെച്ച് അല്ലേ, നമ്മുടെ ആ ഒരു എന്താ പറയുക, ഗർഭപാത്രത്തിൽ നിൽക്കുന്ന ആ ഒരു കുഞ്ഞ്, നമുക്കതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ടാവും. പക്ഷേ ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതിനെനിക്കൊന്നും വലിയ വാല്യൂ ഇല്ല. കാരണം അവർ ഒരു വാപ്പ എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, എല്ലാവരും നമുക്കങ്ങനെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ ഇത് മനസ്സിലാക്കണം, ഓരോ സ്ത്രീകളും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ സ്വന്തം ഉദരത്തിൽ ചുമക്കുന്നത് എന്നുള്ളത്. അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ കൊടുക്കണം. ഈ സഹോദരിക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അയാൾ പറയുന്നുണ്ട് ഭാര്യ പ്രസവിച്ചിട്ട് ആൾ ഓക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ആൾക്ക് ശ്വാസം മുട്ടൽ വരുന്നത്, പിന്നീടാണ് മരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ബ്ലഡ് കൂടുതലായിട്ട് പോയി കാണും. പാവം, നമുക്ക് ഞാൻ പറയില്ല, നമുക്കും അതൊരു ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്നുണ്ട്. ഇപ്പോൾ ഓരോ സ്ത്രീകൾക്കും ഇതുപോലെ തന്നെ പേടി വരും. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനൊക്കെ പടച്ചോനെ ഞാൻ വീട്ടിൽ നിന്ന് പ്രസവിക്കുമോ, എനിക്കിത് സംഭവിക്കുമോ എന്നുള്ളൊരു ചിന്ത വരും. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിനകത്ത് ഇതായിരിക്കും വരുന്നത്. ഇപ്പോൾ സാധാരണ നമുക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. ആ ഒരു സഹോദരിയുടെ മുഖം ഇങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടേ ഭയങ്കര വിഷമം തോന്നുകയാണ്. ആ സഹോദരിയുടെ ഉമ്മയുടെ സഹോദരൻ പറയുന്ന കുറേ വാക്കുകളൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. പക്ഷേ അയാളും പറയുന്നുണ്ട് നല്ല കുട്ടിയായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതുപോലെ പെൺകുട്ടികൾ പ്രസവിക്കാൻ നിൽക്കുന്ന സമയത്ത് അവരെ അവരുടെ വീട്ടുകാരുടെ അടുത്താക്കുക, അല്ലാതെ ഹസ്ബൻഡ് വീട്ടുകാരുടെ അല്ല. ഇനി എത്ര സ്നേഹം ഉണ്ടെങ്കിലും ആ ഒരു സമയം വരുമ്പോൾ നിങ്ങൾ പെൺകുട്ടികളെ അവരുടെ വീട്ടിലാക്കുക. അവരുടെ പാരൻസ് കൊടുക്കുന്ന കെയർ ഒരിക്കലും എവിടെയും കിട്ടില്ല. ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട്, ഇവിടെ UAE ആയതുകൊണ്ട് നമുക്ക് നമ്മളുടെ അതിൻ്റേതായിട്ടുള്ള കെയർ കിട്ടുന്നത് കൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നു. അല്ലാതെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ മക്കളല്ലേ, ബാക്കി 4 മക്കൾ, അതും അവരൊന്നും അറിയാത്ത കുഞ്ഞുങ്ങളാണ്, അവർക്കിതൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കുക, ആ പെൺകുട്ടികളുടെ വീട്ടിൽ കൊണ്ടാക്കുക. അവരുടെ പാരൻസിൻ്റെ കയ്യിൽ അവർ സുരക്ഷിതരായിരിക്കും. ഒരു പക്ഷേ ഈ ഒരു ഡെലിവറി സമയത്ത് സ്വന്തം പാരൻസിനെ അറിയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു സഹോദരിക്ക് ഇങ്ങനൊരു ഗതി വരില്ലായിരുന്നു. വീട്ടുകാരാകുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യും.
ഇപ്പം ഇയാൾ എന്തിനാണിങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ ഇയാളുടെ എന്താ പറയുക, വായിൽ നിന്നും കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് വരണം. ഇയാൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്? ഒരിക്കലും ഇയാളെയൊന്നും വെറുതെ വിടരുത്. പക്ഷെ നമ്മൾ ചിന്തിക്കും, ആ മക്കൾക്ക് ഇയാളും പോയി കഴിഞ്ഞാൽ ആരും ഇല്ലല്ലോ, ഇനിയിപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മക്കളുടെ കാര്യം എന്താണ്? അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ പൊടിക്കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണ്? സ്വന്തം ഉമ്മ നോക്കുന്നത് പോലെ ആരെങ്കിലും ഈ കുഞ്ഞിനെ നോക്കുമോ? ഇനി എത്ര വീട്ടുകാരും നാട്ടുകാരും ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഈ കുഞ്ഞ് എപ്പോഴും ഒരു സിമ്പതിയിൽ, ആൾക്കാർ ഈ കുഞ്ഞിനെ നോക്കുവാണെങ്കിലും ഒരു സിമ്പതിയിലായിരിക്കും. കാരണം ഉമ്മ മരിച്ച കുഞ്ഞ്, പ്രസവത്തെ തുടർന്ന് ഉമ്മ മരണപ്പെട്ട കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ആ ഒരു സിമ്പതിയിൽ ആൾക്കാർ കെയർ ചെയ്യും. അല്ലാതെ സ്വന്തം വാപ്പിക്കും ഉമ്മയ്ക്കും മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇയാളെയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളാര് നോക്കും? അതും കൂടി ഒരു ചോദ്യചിഹ്നമാണ് അല്ലേ? അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയുണ്ടെങ്കിൽ സഹോദരിയുണ്ടെങ്കിൽ ആരാണെങ്കിലും ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈം, ആ ഒരു ടൈം വന്നു കഴിഞ്ഞാൽ അവർക്ക് എവിടെയാണോ സേഫ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങ് നിർത്തുക. അവരുടെ സ്വന്തം വീടാണെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട് സേഫാണെങ്കിൽ അവിടെ നിർത്തുക. ഡെലിവറി ആവുന്നതിനൊരു 1.5 മാസം 2 മാസം മുമ്പ് അവർ ഒന്നുകിൽ പെൺകുട്ടികളുടെ വീട്ടിലോട്ട് തന്നെ അയക്കുക. അല്ലെങ്കിൽ ഇപ്പം ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫുൾ റെസ്പോൺസിബിലിറ്റി ഹസ്ബൻഡിനാണ്. ഇനി ഇയാൾ നല്ല രീതിയിൽ കൊണ്ടുപോയ ആളാണെങ്കിലും ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക പിഴവ് നമ്മളുടെ സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു കുറ്റം മുഴുവനും എവിടെ വരും? ഹസ്ബൻഡിൻ്റെ തലയിൽ വരും. എല്ലാ കുറ്റങ്ങളും, ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അറിയാലോ, എല്ലാ കുറ്റങ്ങളും കൊണ്ടുപോയി അങ്ങ് ചാർത്തും. കാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള ഒരവസ്ഥ ഇനി ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം നമ്മളൊക്കെ വീട്ടുകാരോടൊക്കെ ഇതിനെപ്പറ്റി തന്നെയാണ് ഫോണിലൊക്കെ സംസാരിച്ചത് 2 ദിവസമായിട്ട്. ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോഴേ. ആ കുഞ്ഞിൻ്റെ മുഖം അല്ലെങ്കിൽ ആ ഒരു സഹോദരിയുടെ മുഖം നമ്മുടെ മനസ്സിനകത്തുനിന്ന് മായുന്നില്ല. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു ഇയാൾക്ക്, എന്തോ മടവൂർ കാഫിലോ അങ്ങനെ എന്തോ പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ. അങ്ങനെ ഞാൻ ആ യൂട്യൂബ് ചാനലിൽ പോയി നോക്കി. പക്ഷെ അതിനകത്തൊക്കെ കുറേ ഉസ്താദന്മാരുടെ പ്രഭാഷണവും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് അതിനകത്ത് കണ്ടത്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ആരുടെയെങ്കിലും പണ്ടൊക്കെ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്, വലിയ വലിയ ഉസ്താദന്മാർ പറയും ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുപോകണ്ട, ഹോസ്പിറ്റൽ കൊണ്ടുപോകണ്ട, വീട്ടിൽ നിന്ന് സുഖപ്രസവമായിരിക്കുമെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് കുറച്ച് ഉസ്താദന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ഒരു പക്ഷെ അങ്ങനെയുള്ള വാക്കുകൾ വല്ലതും കേട്ടിട്ടാണോ ഇയാളിങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇതുപോലെയുള്ള അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.